പാലക്കാട് കോൺഗ്രസിൽ പൊട്ടിത്തെറി. DCC നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കോട്ടായി മണ്ഡലം Congress കമ്മിറ്റി രംഗത്ത് വന്നു. ഗ്രൂപ്പിസം മാത്രമാണ് പാലക്കാട് കോൺഗ്രസിൽ നടക്കുന്നതെന്ന് കോട്ടായി മണ്ഡലം പ്രസിഡന്റ് മോഹൻകുമാർ പറഞ്ഞു. കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനം നടക്കുന്നില്ല. ഗ്രൂപ്പ് നേതാക്കളുടെ താല്പര്യം മാത്രമാണ് സംരക്ഷിക്കുന്നത്. നട്ടെല്ലില്ലാത്ത നേതൃത്വമാണ് പാലക്കാട്ടേത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ Congress നേതൃത്വം നടപടിയെടുക്കുന്നില്ല. കോട്ടായി പഞ്ചായത്തിലെ 2 മെമ്പർമാർക്കെതിരെ നടപടിയെടുക്കണം. പാലക്കാട് ജില്ലാ Congress കമ്മിറ്റി യോഗത്തിലും വിഷയം ചർച്ച ചെയ്തിട്ടും നടപടിയെടുത്തില്ല. DCC president A തങ്കപ്പനും മുതിർന്ന നേതാക്കളും വിഷയത്തിൽ ഇടപെട്ടില്ല. നേതൃത്വത്തിന്റെ വഞ്ചനാപരമായ നിലപാടിലും ഗ്രൂപ്പുകളിലും മനമെടുത്ത് 14 പേർ രാജിവെച്ചു. യൂത്ത് Congress, മഹിളാ Congress, ദളിത് Congress, സേവാദൾ ജില്ലാ ഭാരവാഹികളും തരൂർ ബ്ലോക്ക് Congress ഭാരവാഹികളും രാജിവെച്ചു. DCC president A Thankappan രാജിക്കത്ത് നൽകി. ഇനി നിരവധി പ്രവർത്തകർ രാജിവെക്കുമെന്നാണ് മോഹൻകുമാർ പറഞ്ഞത്. രാജിവെച്ചവർ CPM-ഉമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നാണ് അറിയുന്നത്. CPM നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് പരസ്യമായി തർക്കമുണ്ടായത്. തെരഞ്ഞെടുപ്പിൽ പോലും പല കോൺഗ്രസുകാരും BJPക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്ന ആരോപണമുണ്ടായി. രഹസ്യമായി BJPക്ക് വോട്ട് മറിച്ച് കൊടുത്തുവെന്നാണ് ആരോപണമുയർന്നത്. KPCCക്കും പരാതി നേരത്തെ നൽകിയിരുന്നു. പക്ഷേ ആരും അവരുടെ പരാതി കേൾക്കാനോ പരിഹരിക്കാനോ ശ്രമിച്ചില്ല. ഇനിയും കൂടുതൽ പ്രവർത്തകരും ഭാരവാഹികളും രാജിവെക്കുമെന്നാണ് അറിയുന്നത്. നേരത്തെ തന്നെ പലരും പാർട്ടി വിട്ടിരുന്നു. ഉമ്മൻചാണ്ടി പോയ ശേഷം പ്രവർത്തകരെ കേൾക്കാൻ ആരുമില്ലെന്നാണ് പ്രവർത്തകർ പറയുന്നത്. ഉമ്മൻചാണ്ടി പോയതോടെ Congress ഇല്ലാതായി. അദ്ദേഹത്തിന്റെ പേരിൽ നടത്തുന്ന നാടകങ്ങളാണ് ഇതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പാർട്ടിയിൽ പല പടലപ്പിണക്കങ്ങളും ആരോപണങ്ങളും ഉയർന്നിരുന്നു.